എന്തൊരു സുന്ദരമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തൊരു പ്രണയമുണ്ട്. ഈ പ്രണയത്തിനൊരു മനോഹാരിതയുണ്ട്. ഈ സുന്ദരമായ പ്രണയം ഈ നാടിനെയും നാട്ടാരെയും സംരക്ഷിക്കുന്നു. ഒരു ഈ നാടിനെ പുരോഗതിയിലേക്ക് നയിച്ചു. അങ്ങനെ നമ്മൾ മലരിക്കലേക്ക് എത്തിയിരിക്കുകയാണ്. മലരിക്കൽ ആമ്പൽ വസന്തം കാണാനായിട്ട് കാഞ്ഞിരം ജെട്ടിയിൽ നിന്നും ഞങ്ങളിങ്ങനെ പാടത്തിലേക്ക് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എൻ്റെ കൂടെ ട്രീസയുണ്ട്, ജോക്കോട്ടരുമുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങൾ വള്ളത്തേൽ യാത്ര ചെയ്യുന്നത്. ചെയ്ത് ജോക്കോട്ടർ ഒരു നെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ ഇതിൻ്റെ അകത്തുനിന്ന് ഈ ആമ്പൽക്കൂട്ടത്തിൻ്റെ അടുത്ത് ഒരു മീനെ എടുക്കണമെന്ന ആഗ്രഹത്തിൽ കൂടുതൽ കാഴ്ചയിലേക്ക് പോകാം. ഇന്നിപ്പോൾ രാവിലെ മലരിക്കൽ ഞാൻ എത്തിയിരിക്കുകയാണ്. ഈ ആമ്പല് പ്രണയിക്കുന്നത് ചന്ദ്രനെയാണ്. രാത്രികാലങ്ങളിലാണ് ഈ ചന്ദ്രൻ വരുന്നതും ഈ ആമ്പല് ചന്ദ്രനെ പ്രണയിക്കുന്നതുകൊണ്ട് വിടരുന്നതും. അപ്പോൾ നമ്മൾ ഏർലി മോർണിംഗ് ഇവിടെ എത്തിയാൽ മാത്രമേ നമ്മുടെ ഈ ചന്ദ്രനെ പ്രണയിക്കുന്ന ഈ സൗന്ദര്യധാമത്തെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ചന്ദ്രനെ പ്രണയിക്കുന്ന ഈ ആമ്പല് സൂര്യൻ വരുമ്പോൾ അവൻ നാണം കുടുങ്ങി മാറി നിൽക്കുകയും സൂര്യന് വേണ്ടി നമ്മുടെ താമരയുണ്ടല്ലോ, ഈ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ നമ്മൾ മലരിക്കൽ വരണം. മലരിക്കൽ കോട്ടയം ടൗണിൽ നിന്ന് വരുന്നവർ ഇല്ലിക്കൽ തിരിഞ്ഞ് നമ്മൾ കാഞ്ഞിരം ജെട്ടി വഴിയിൽ എത്തും. ഏതാണ്ട് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. മീനച്ചിലാറും മീനന്തലയാറും തേര് ചേരുന്ന സ്ഥലത്താണ് ഈ മലരിക്കൽ എന്നുള്ള സ്ഥലം. മലരിക്കൽ വന്നു കഴിയുമ്പോൾ ഒമ്പതിനായിരം പാടശേഖരത്താണ് നമ്മൾ മലരിക്കൽ എന്നുള്ള പ്രോപ്പർ സ്ഥലം വരുന്നത്. ഒമ്പതിനായിരം പാടശേഖരം എന്ന് പറയുന്നത് ഒമ്പതിനായിരം പറ നെല്ല് വിതയ്ക്കാം. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് ഏക്കറോളം. അതിനിപ്പുറയുള്ള സ്ഥലമാണ് തിരുവായ്ക്കരി പാടശേഖരം. അത് അറുന്നൂറ്റമ്പത് ഏക്കർ. ഈ സീസണിൽ മലരിക്കൽ പൂക്കൾ കുറവാണ്, തിരുവായ്ക്കരിയിലാണ് കൂടുതൽ പൂക്കളുള്ളത്. ഇത് രണ്ടും വളരെ പ്രകൃതിരമണീയമായ സ്ഥലമാണ്. ഇപ്പോൾ ഈ പാടശേഖരത്തിലെ ഈ ആമ്പൽ വസന്തം കഴിയുമ്പോൾ പിന്നെ നെൽവസന്തമായി. ഏത് സമയം നമുക്ക് നമ്മളുടെ കണ്ണിന് കുളിർമ മനോഹാരിതയേക്കുന്ന തരുന്ന ഒരു സ്ഥലമാണ് ഈ മലരിക്കൽ തിരുവായ്ക്കരി. ഇത് കുട്ടനാടിൻ്റെ ഒരു സൈഡായിട്ട് വരും, എങ്കിലും കോട്ടയം ജില്ലയുടെ അഭിമാനമാണ്. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഈ പാടശേഖരം ഈ ആമ്പൽപ്പൂവും ഒക്കെ കണ്ടു കഴിയുമ്പോഴേ അറിയുള്ളൂ ഇതിലത്തെ സൗന്ദര്യം. ലോകത്തെ പലയിടത്ത് യാത്ര ചെയ്തിട്ട് നമ്മൾ പോകുന്നുണ്ട്, എങ്കിലും ഒന്നെങ്കിലും നമ്മൾ നമ്മുടെ ഈ മലരിക്കൽ തിരുവായ്ക്കരി ഈ കോട്ടയം ജില്ലയുടെ അഭിമാനമായി ഇവിടെ ഒന്ന് വന്നു കഴിയുമ്പോൾ ഈ
ജോ ഏതൊക്കെയായാലും മീൻ മീനിനെ പിടിക്കാൻ തുടങ്ങി. അവൻ അമ്പൽപ്പൂക്കളുടെ ഇടയിൽ നിന്നും മീനെ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവനാണെങ്കിലും മീനെ കിട്ടിയിട്ടുണ്ട്.
സജി വളരെ മനോഹരമായിട്ട് നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ബോട്ട് ഡ്രൈവർമാരും നാട്ടുകാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. കോട്ടയത്തുകാരെല്ലാവരും ആതിഥേയ മര്യാദയുള്ള, ആതിഥേയത്വം കൂടുതലുള്ള ആൾക്കാരാണ്. അവിടെ അത് തിരിച്ചറിയണമെങ്കിൽ നമ്മളിവിടെ മലരിക്ക് വന്നാൽ അവരെത്ര സേഫായിട്ടാണ് നമ്മളിവിടെ എത്തിക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് നിങ്ങൾ വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്യാൻ പേടിക്കുന്നവരൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വസന്തം ആഘോഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പിയാണ്. ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാകുന്ന ഒരു ഇതാ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിയിരിക്കുകയാണ്.
നിങ്ങളുടെ ജീവിത സാഹചര്യം കൂടിയല്ലോ,
ഞങ്ങൾ ഞങ്ങളുടെ എല്ലാം നല്ല ഇതായി. ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഇവിടെ വന്ന് കാഴ്ചകൾ കണ്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് അവർ ഹാപ്പിയായിട്ട് മടങ്ങും.
നിങ്ങളുടെ ജീവിത സാഹചര്യം കൂടി.
ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിത നിലവാരങ്ങൾ മെച്ചപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഈ പ്രദേശം ഇതുപോലെ പൂക്കൾ കൊണ്ട്.
നേരത്തെയൊക്കെ ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ കൃഷി കൊണ്ട്, അതായത് നെൽകൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന കർഷക ആൾക്കാരാണ്. പക്ഷെ ഇവരുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ കൂടി, കാരണം വെച്ചാൽ നമുക്ക് ഈ ടൂറിസം എങ്ങനെ ആക്കണം, ഏത് മാർക്കറ്റ് ചെയ്യണമെന്ന് ഇവർ മനസ്സിലാക്കി. പഞ്ചായത്തിൻ്റെയൊക്കെ വളരെ സഹകരണം കൊണ്ട് അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഞാൻ എല്ലാ വർഷവും വരുന്നതാണ്, ഓരോ വർഷവും അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി പാർലമെന്റ് മിഷണറീസിന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. അതിൽ ജനങ്ങളായാലും അവരുടെ ജീവിത സാഹചര്യം നാടും വളർന്നു വരുന്നത് കാണണമെങ്കിൽ മലരിക്കൽ വരണം.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതൊക്കെ തുടങ്ങുന്ന ആരംഭഘട്ടം മുതലുണ്ട്. ഒരു എട്ട് വർഷം ആയി ഇത് വൈറലായിട്ട് വന്നിട്ട് ജെ ബ്ലോക്ക് ഒൻപതിനായിരത്തിലാണ് നമ്മുടെ റോഡ് ഏറ്റവും നല്ല ഇതായിട്ട് വൈറലായി ഈ പൂക്കൾ ഇത് വന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് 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 ഇപ്പം ജെ ബ്ലോക്ക് ഒൻപതിനായിരത്തിൽ ഈ വർഷം അല്പം കുറവാണ്.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ ഉള്ളത് തിരുവായ്ക്കരി പാടത്താണ് ഏറ്റവും കൂടുതൽ നല്ല മനോഹരമായിട്ട് പൂത്തു നിൽക്കുന്നത്. അത് കാണാനായിട്ട് ദൂരെ നിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് എത്തിച്ചേരുന്നുണ്ട്. ഒത്തിരി പേര്. അത് ചില ആൾക്കാർ അവർക്ക് ഇതിൻ്റെ ടൈം അറിയാൻ മേലാതെ വരുന്നിട്ട് തിരിച്ചു പോകുന്ന വളരെ ബുദ്ധിമുട്ടി പോകുന്നുണ്ട്. അതുകൊണ്ട് സീസൺ ഒരു സെപ്റ്റംബർ ഒക്കെ കാണും കാണും ഏകദേശം.
ഏത് സീസൺ എത്തുന്നവരെ നിൽക്കും? സെപ്റ്റംബർ.
കൃഷി വെള്ളത്തിൻ്റെ ഡിലേ പോലെ ഇരിക്കും. വെള്ളം ആ നെൽകൃഷി ഉണ്ട് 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 നെൽകൃഷി നെൽകൃഷിയൊക്കെ നമുക്ക് പാടമുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പം സജീവ് ഇപ്പം കൃഷി നെൽകൃഷിയിലും വ്യാപാരത്തിനാണോ? ഓക്കെ, പാടുണ്ട്. ഓക്കെ ഓക്കെ,
അപ്പം ഇതൊരു തീർച്ചയായിട്ടും ഈ പ്രദേശത്ത് നമുക്ക് പ്രകൃതി ഒരുക്കി തന്ന ഒരു അനുഗ്രഹമായിട്ട്, കാര്യം എന്ന് വെച്ചാൽ എത്രയോ പ്രദേശത്ത് ഒരു പരിപാടിയില്ലാതെ ജനം ബുദ്ധി ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്.
അനുഗ്രഹം ജനം. ഓക്കെ ഓക്കെ
ഈ ആ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ പ്രദേശത്ത് ദൈവം കനി കനിഞ്ഞു തന്ന ഒരു നിധി പോലെയാണ് നമുക്കിത്.
ഓക്കെ. മനോഹരമായ ഈ ആമ്പൽപ്പാടവും ചന്ദ്രന്റെ പ്രണയിനിയും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഈ പ്രണയം നമുക്ക് ഒരു നാടിനെ വികസിപ്പിച്ചു, നാടിനെ വളർത്തിക്കൊണ്ട് വന്നു. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കണം. നിങ്ങൾ ഈ മലരിക്കൽ വരണം. ഈ മലരിക്കൽ വന്നാൽ അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാം. നമ്മൾ ഇവിടെ വന്ന് ആയിരക്കണക്കിന് ഏക്കർ ഇത് നമ്മൾ ബോട്ടിലൂടെ സഞ്ചരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ പാടത്തിരുന്ന് കാണുമ്പോഴാണ് ഇത് ലോകത്തൊരിടത്തും കാണാൻ പറ്റുന്ന ഒരു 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 കാഴ്ചയല്ലേ ഇത്. ഈ യാത്രയിൽ ആമ്പൽപ്പൂവിൻ്റെയും വെള്ളത്തിൻ്റെ നടുക്കൊരു ക്ഷേത്രം, വലിയ വീട്ടിൽ ദേവീക്ഷേത്രം. ഈ ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും കൊണ്ടാണ് ഈ നാട് ജനങ്ങൾ സന്തോഷപൂർവ്വം ജീവിക്കുന്നത്. ഇവരുടെ ഒരു ആശ്രയമാണ് ദേവീക്ഷേത്രം. നമ്മൾ ഈ റൂട്ട് ഈ മനോഹരമായ ഈ അമ്പൽ വസന്തം കണ്ട് സംതൃപ്തിയോടുകൂടി ഞങ്ങൾ തിരിച്ച് കരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മലരിക്കൽ അമ്പൽ വസന്തം നടക്കുന്ന പാടശേഖരത്തിന് തൊട്ടടുത്താണ് കുമരകം പക്ഷിസങ്കേതം. അപ്പോൾ ലോകത്തിലെ വിവിധയിനം പക്ഷികൾ അവിടെ ചേക്കേറുകയാണ്. അവരുടെ പ്രജനനത്തിന് വേണ്ടി അവിടെ എത്തുന്നു. അവരുടെ ഭക്ഷണവും എല്ലാം ഇവിടെയാണ്. അവരുടെ ആവാസ വ്യവസ്ഥയുമായിട്ട് ചുറ്റുമുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന യാത്രകളിൽ വളരെ വിവിധയിനം പക്ഷികളെ നമുക്കവിടെ കാണാൻ സാധിക്കും. അമ്പൽ വസന്തമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചെത്തി. നമ്മുടെ ഇവിടെ ഈ ബോട്ടുകൾ ക്രമീകരിക്കുന്ന കോർഡിനേറ്ററായിട്ട് ബിനു ആണ്. ബിനു ആണ്. എങ്ങനെ പോകുന്നു ഇപ്പം?
ഇപ്പം വളരെ നന്നായിട്ട് പോകുന്നു. ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ അപേക്ഷിച്ച് നാളെയൊക്കെ അഭൂതപൂർവമായ തിരക്കായിരിക്കും. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ എന്ന് പറയുമ്പോൾ അവധി ദിവസങ്ങളാണ്. അവധി ദിവസങ്ങളാകുമ്പം പ്രകൃതിയുടെ ഈ പ്രതികൂല സാഹചര്യമാണെങ്കിൽ പോലും സഞ്ചാരികളെ ഇതൊരു വശ്യമായ കാഴ്ചയാണല്ലോ.
Okay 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 okay
ആളുകളെ ഒരുപാട് ആകർഷിക്കുന്ന ഒരു കാഴ്ചയാണ്.
okay okay
നമ്മൾ ഇപ്പം നിങ്ങൾ പോയി കണ്ടിട്ട് വന്ന ആ പ്രദേശം എന്ന് പറയുന്ന പൂക്കൾ മാത്രം പൂക്കൾ മാത്രമുള്ള ഒരു പ്രദേശം. അത് അറുന്നൂറ്റമ്പത് ഏക്കറോളം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. പൂക്കൾ കാത്തോടുള്ള യാത്ര മനുഷ്യന് മനസ്സിന്റെ ഭയങ്കര കുളിരേകുന്ന ഒരു കാഴ്ചയല്ലേ.
വളരെ കാരണം സിസ്റ്റമാറ്റിക്കായിട്ട് പോകണം. ഓരോ ടേൺ അനുസരിച്ചും അത് പേരെഴുതി ഓരോ വള്ളക്കാർക്കും ചാൻസ് കൊടുക്കും, നമ്മുടെയും കാര്യങ്ങൾ നോക്കും. ഇതൊക്കെ നമുക്ക് thanks ഉണ്ട്. ഇവിടുത്തെ ജനങ്ങളായാലും വളരെ സഹകരണത്തോടു കൂടിയാണ് മുന്നേറുന്നത്. ഇത് കൂടുതൽ ആൾക്കാർ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.
പ്രത്യേക.
മലരിക്കലിൽ നിന്നും ജെയ്സൺ സൈനിങ് ഓഫ്. ബൈ.
ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.